നമസ്കാരം, യോഗനാദം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ശനിയാഴ്ച മാത്രം എൺപത്തി അയ്യായിരത്തിലധികം ആളുകളാണ് അയ്യപ്പ ദർശനത്തെത്തിയത്. വരും ദിവസങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി മകരവിളക്ക് കഴിയും വരെ അഭിഷേകങ്ങൾക്ക് മാത്രമേ ഭക്തജനങ്ങൾക്ക് അവസരമുണ്ടാകുകയുള്ളൂ. ശബരിമലയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ഭക്തജനങ്ങൾ ദർശനത്തിനെത്തും. ബുക്ക് ചെയ്ത സമയത്ത് തന്നെ ഭക്തർ എത്തുന്നത് തിരക്ക് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ചയും ഉയർന്ന തോതിലുള്ള ബുക്കിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഴുപത്തി മൂവായിരം പേരാണ് ദർശനത്തിനായി തിങ്കളാഴ്ച മാത്രം ബുക്ക് ചെയ്തിരിക്കുന്നത്. ശബരിമലയിൽ ഇത്തവണ കൂടുതൽ ഭക്തർ എത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വെർച്വൽ ക്യൂ ബുക്കിംഗ് മുഖേന എത്തുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. പല ദിവസങ്ങളിലും നടപ്പന്തൽ നിറഞ്ഞാണ് തിരക്ക്. രാത്രി സമയങ്ങളിൽ താഴെ തിരുമുറ്റം അയ്യപ്പ ഭക്തന്മാരെ കൊണ്ട് നിറയുന്ന കാഴ്ചയും സാധാരണമാണ്. അതേസമയം തിരക്കുകൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സഹസ്രകലശ വഴിപാട് ഒഴിവാക്കി. കളഭാഭിഷേകം, പുഷ്പാഭിഷേകം, അഷ്ടാഭിഷേകം എന്നിവ മാത്രമേ മകരവിളക്ക് കഴിയും വരെ ഉണ്ടാകുകയുള്ളൂ. രണ്ട് ദിവസമായിട്ടാണ് സഹസ്രകലശ പൂജ നടക്കുന്നത്. രണ്ടാം ദിവസം ഉച്ചയ്ക്കാണ് അഭിഷേകം. പൂജിച്ച കലശങ്ങൾ ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലൂടെ ഭക്തർക്ക് കടന്നു പോകാൻ കഴിയില്ല. ഇതാണ് നിയന്ത്രണത്തിന് കാരണം. എന്നാൽ ഭക്തർക്ക് വേണ്ടി ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം അധികൃതർ വ്യക്തമാക്കി. Yoganadam News, Sannidhanam.
Yoganadam, Yoganadam.